എല്ലാവർക്കും നമസ്കാരം പറഞ്ഞ പോലെ അദ്ദേഹം പറഞ്ഞു ഞാനിവിടെ ഒരുമിച്ച് വന്ന സമയത്താണ് ഞാൻ മാറി സംസാരിക്കുന്നു പക്ഷെ അങ്ങനെ ഏറ്റവും നല്ല സിനിമയ്ക്ക് സിനിമക്ക് വേണ്ടിട്ടുള്ളൊരു കോളായിരുന്നു പറഞ്ഞിരുന്നു ഞാൻ അപ്പാതി തോന്നിയാലും ഇപ്പോഴും നിങ്ങൾക്ക് അത് മിസ്സായിട്ടില്ല അവര് രണ്ടുപേരും ഇവിടെ ഇപ്പുണ്ട് അടുത്ത് രണ്ടുപേരത്ത് വലിയ സന്തോഷം ഞാൻ ഇവർ രണ്ടുപേരും ആദ്യമായിട്ടാണ് കാണുന്നത് എനിക്കിവിടെ പറ്റിച്ചോള നിർമ്മാതാക്കളുടെ ഒരാളെ അലസ്റ്റാനാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പഴകിയ ബന്ധമുള്ളവർക്കെ ഞങ്ങൾ ഒരുമിച്ച് പണ്ട് ഞാനും ബിജു മേനോനും അലിസ്റ്റാനും ലാൽജോസും സുധീഷും മീശുമാൻ്റെ പ്രൊഡ്യൂസർ ഞങ്ങൾ ഒരുമിച്ച് ഒരു കാസറ്റ് കമ്പനി തുടങ്ങിയതാണ് ഗുഡ് ഫൈ എന്ന് പറഞ്ഞത് കുറച്ച് മുന്നോട്ട് പോയി ഞങ്ങൾക്ക് മനസ്സിലായിരുന്നു അതുകൊണ്ട് പിന്നെ പറഞ്ഞാണ് ഞങ്ങൾ തമ്മിലുള്ള ഐക്യവും കാര്യങ്ങളൊക്കെ ജോലിയായിട്ട് പോയി പിന്നെ അത് കഴിഞ്ഞിട്ട് അലിശേന ലാൽ ജോസിന്റെ സിനിമ ചെയ്യാനുള്ള മഹത്വ കരവേഷം പല സിനിമകൾ ചെയ്തു അദ്ദേഹം ഒരുപാട് ബിസിനസ് കാര്യങ്ങള് അദ്ദേഹത്തെയാണ് ഞാൻ അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ പോയി താമസിച്ചിട്ടുള്ളത് എനിക്ക് ഏറ്റവും ഒരു സഹോദര തുല്യനായിട്ടുള്ള തുല്യായിട്ടുള്ള വിളി രാവിലെ വന്നുകഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വരാം എന്ന് പറഞ്ഞു ഞാൻ ഇവിടെ വെച്ചാണ് അദ്ദേഹത്തിന്റെ പാട്ന സാന്നിധ്യത്തിന്റെ ഭാര്യ സുഹൃത്ത് ആയ സജിബായി അദ്ദേഹത്തിന്റെ അതുപോലെ രഞ്ജിത് മലയാള സിനിമയിലേക്ക് വരുന്ന പുതിയ താരോധയും പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞ ആലബാ സംഗമമാണോ എന്ന് എനിക്ക് തോന്നി ബോധ്യപ്പെടുന്നുണ്ട് ഭാഗ്യമുണ്ട് നിന്ന് ഒരുപാട് കലാകാരന്മാര് ഇന്ന് സിനിമയിൽ സജീവമായിട്ട് സജീവമായിട്ടിരിക്കുന്നു വലിയ സന്തോഷം പിന്നെ ഈ പറയുന്ന പോലെ എൻ്റെ സഹോദര തുല്യത്തിലാണ് ഇവിടെ ഇരിക്കുന്നത് ഒന്ന് ധ്യാജിപ്പായ് ലിസ്റ്റിൻ മനോജി ഞാൻ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി നോക്കിയിട്ടുണ്ടെന്ന് രാജേഷ് നമ്മൾക്ക് ഭയങ്കര രസകരമായ പാട്ടുകൾ തന്നിട്ടുള്ള അദ്ദേഹത്തെ ഞാൻ നമ്മൾ ഇന്നിട്ടാണ് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി ഇവിടെ വരാൻ സാധിച്ചതിൽ അതുപോലെ തന്നെ നിങ്ങളൊക്കെ നേരിട്ട് കാണാൻ സാധിച്ചതിൽ പിന്നെ ഇതിൻ്റെ ട്രെയിലർ നമ്മൾ കിട്ടും പാട്ടുകൾ നമ്മൾ കണ്ടിട്ടില്ല കാണിക്കുക അങ്ങനെയാണെങ്കിൽ ഈ ട്രെയിലർ കണ്ടെടുത്തോളം ഇതിന്റെ രസകരമായിട്ട് തോന്നിയത് നന്നായിട്ട് ശ്രദ്ധിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു സിനിമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത് അതിന്റെ ഒരു എലിമെന്റിന്റെ കണ്ടെന്റ് പറഞ്ഞൊരു ചെറിയൊരു തോട്ട് പറഞ്ഞപ്പോ തന്നെ കുറച്ച് സാധ്യതകളും തോന്നുന്നുണ്ട് സിനിമ വിജയമാവട്ടെ കാരണം ഇപ്പൊ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ അല്ലേ തിയേറ്ററൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ സിനിമയോടും വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും നേരുന്നു അതല്ല യുണൈറ്റഡ്ഡം ഓഫ് കേരള എല്ലാവിധ ആശംസകളും വാർത്തകളും ഓൾ ബെസ്റ്റ് അതുപോലെ അരുൺ അരുൺ ായി നേരത്തെ പറഞ്ഞ ശരിയാണ് അരുണും നല്ല ടെക്നീഷ്യൻ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ ഉപചാരപൂർവം കൊണ്ട ഒരുപാട് ചിരിച്ച ഒരാളാണ് തീർച്ചയായിട്ടും പുതിയ പുതിയ ആൾക്കാരോട് കൂടെ വർക്ക് ചെയ്യാനും എനിക്ക് താല്പര്യമുള്ളതാണ് നല്ല നല്ല ശ്രമങ്ങൾ വരട്ടെ നല്ല നല്ല സിനിമകൾ ഉണ്ടാവട്ടെ പുതിയ ആൾക്കാർ എന്ന് പറയുമ്പോൾ ഇദ്ദേഹം എന്നെ മറക്കാനിരിക്കും പ്രത്യേകം ശ്രദ്ധിക്കുകയാണ് കാരണം ഞങ്ങൾ ഒരുമിച്ചുള്ള ബന്ധം എന്ന് പറഞ്ഞാല് ഇന്നൊന്നൊക്കെ തുടങ്ങിയൊന്നുമല്ല സാറിന്റെ സിനിമ ചെയ്യുന്ന കാലഘട്ടം മുതല് തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാലയോ വർഷത്തെ ബന്ധമുണ്ട് ഇത് നയന്റി ഫൈവ് നൈന്റി ഫൈവ് സിക്സ് കാലഘട്ടം മുതലുള്ള ബന്ധമാണ് അദ്ദേഹത്തെ എന്നാലും വലിയ സന്തോഷം എല്ലാവരും കാണാം അതുപോലെ വലിയ പുതിയ തലമുറയിലുള്ള ആൾക്കാര് നമ്മളെല്ലാം കിടക്കിയ ഒരാളാണ് ജോണി ഞാൻ ഞാൻ ഒരു സിനിമയും തോണി കൊടുത്ത് എല്ലാവരും അയ്യോ എന്റെ മക്കള് ശബരി Okay, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, you, Thanks a lot. Thank you